പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza afsal younus Sakariya ഒരടിപൊളി പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ കേട്ടോ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. Selfie stick tripod 3 in 1 S2 എന്നാണ് ഈ പ്രൊഡക്റ്റിൻ്റെ പേര് കേട്ടോ. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ഞാൻ മേടിക്കുന്ന സമയത്ത് 599 രൂപയാണ് ഇതിൻ്റെ വില. 2599 വിലയാണ് അതിൽ കാണിക്കുന്നത്. അത് ഈ ഓഫർ ടൈമാണ്. ഈ ഓൺലൈനിലൊക്കെ അധികം അങ്ങനെയാണ് സംഭവം. അതിൽ കാണിക്കുന്ന വില വളരെ കുറച്ചൊക്കെ കിട്ടാറുണ്ട്. എന്തായാലും ഈ സാധനം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് വളരെ ചെറുതാണ്. ഇത് നമുക്ക് പോക്കറ്റിൽ, പാൻസിൻ്റെ പോക്കറ്റിലിട്ട് കൊണ്ടുപോകാം. മാത്രമല്ല ചെറിയ ബാഗിലൊക്കെ വെച്ച് കൊണ്ടുപോകാം. ഇത് ഉപയോഗിക്കാൻ വളരെ സുഖമാണ്. കണ്ടോ, നമുക്കിവിടെ മൊബൈൽ വെക്കാം. ഇവിടെ ഇങ്ങനെ മൊബൈൽ വെച്ച് കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആണ്, മൊബൈൽ വീണ് പോകുന്നില്ല. അതേപോലെ തന്നെ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട് കണ്ടോ, ഇത് ടൈറ്റാക്കുന്ന. ഇതിപ്പോൾ നമുക്ക് ഏത് ആംഗിളിലാണ് വെക്കേണ്ടത് വെച്ചാൽ അതുപോലെ വെക്കാം. ഇതിപ്പോൾ ഇങ്ങനെ മതിയെങ്കിൽ ഇതുപോലെ വെച്ചിട്ട് ഇത് ഇങ്ങനെ നന്നായിട്ട് ടൈറ്റാക്കിയാൽ ഇതവിടെ നിൽക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, റിമോട്ട്. അത് നമുക്കിങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ ഉണ്ട് ഊരിയെടുക്കാം. ഊരിയെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സെൻറ്ററിൽ ഒരു കട്ടിങ് ഉണ്ട്. ആ കട്ടിങ് കുറച്ച് നേരം നമ്മളിങ്ങനെ ഞെക്കി പിടിച്ചാൽ ഒരു ബ്ലൂ ലൈറ്റ് ഇങ്ങനെ ഡിമ്മായി കൊണ്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ ബാറ്ററി ഓക്കെയാണ്. ഇതിൽ സാധാരണ നമ്മൾ ഈ നമ്മുടെ വാച്ചിലൊക്കെ വരുന്ന ചെറിയ ബാറ്ററിയാണ്. അത് നമുക്ക് ഇഷ്ടം പോലെ കിട്ടും, ഫാൻസി കടകളിലൊക്കെ ഉണ്ട്, ചെറിയൊരു പൈസയുള്ളൂ. പക്ഷെ ഇത് കുറേ കാലം നിൽക്കും. ഞാനിപ്പോൾ വാങ്ങിയിട്ടൊരു 3-4 മാസമായി, ഇപ്പോൾ ഇതുവരെ ബാറ്ററി പോയിട്ടൊന്നുമില്ല. എന്നിട്ട് ഇത് നമുക്ക് എത്ര നീളത്തിൽ വേണമെങ്കിലും നമുക്ക് സെൽഫി വീഡിയോ അതല്ലെങ്കിൽ ഫോട്ടോ എടുക്കണമെങ്കിലൊക്കെ നമുക്ക് അത്യാവശ്യം നീളത്തിൽ കണ്ടോ അങ്ങനെ യൂസ് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ ഒരു സെൽഫി വീഡിയോ അതല്ലെങ്കിൽ സെൽഫി ഫോട്ടോ ആണ് എടുക്കണമെന്ന് വെച്ചാൽ നമ്മുടെ കൂടെ ഒരുപാട് പേരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ നിന്നിട്ട് എല്ലാവരും ഒക്കെ ഓക്കെ ആയതിനു ശേഷം നമ്മൾ ഈ റിമോട്ട് വെച്ചിട്ട് കറക്റ്റ് ആയതിനു ശേഷം അതിലേക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് താഴോട്ടോ എങ്ങോട്ട് വെച്ചാലും മതി, അതിലേക്ക് തന്നെ ഇങ്ങനെ പിടിക്കണമെന്നില്ല. അപ്പോൾ എന്ത് ചെയ്യും, അതവിടെ ക്ലിക്കാവും. അത് വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും ഇനി വേണ്ടേ അതേപോലെ ജസ്റ്റ് ഞെക്കിക്കഴിഞ്ഞാൽ അതവിടെ വെച്ച് കട്ടാവും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇത് സ്റ്റീലാണ് കണ്ടോ.
ഇതുപോലെ തന്നെ നമുക്കിത് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിവിടെ ജസ്റ്റ് ഇങ്ങനെ ക്ലിക്കാക്കി കഴിഞ്ഞാൽ അതവിടെ നിൽക്കും, അത് വീണ് പോകുന്നില്ല. പിന്നെ ഇത് നമ്മളൊരു സെൽഫി വീഡിയോ അല്ലെങ്കിൽ സെൽഫി ഫോട്ടോ മാത്രം എടുക്കാനില്ല. ഇത് നമ്മൾ ടേബിളിൻ്റെ മേലെ നമുക്ക് ഇതേപോലെ ഓപ്പൺ ആക്കിയിട്ട് നമുക്ക് എത്ര ഹൈറ്റിലാണ് നമ്മൾ നിൽക്കണമെന്ന് വെച്ചാൽ ആ ഹൈറ്റിനനുസരിച്ചിട്ട് നമുക്കിത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് പാട്ട് പാടി റെക്കോർഡ് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും സംസാരിക്കുന്ന റെക്കോർഡ് ചെയ്യാനോ, ഇനി അതല്ല നമ്മൾ കിച്ചണിൽ ഇപ്പോൾ നമ്മൾ ഈ ഫുഡിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ടാക്കുന്നവർക്കൊക്കെ ഇത് ഒരുപാട് യൂസ്ഫുള്ളാണ്. കാരണം ഇത് എവിടെ വേണമെങ്കിലും ചെറുതായിട്ട് നമുക്ക് അതിനനുസരിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവച്ചിട്ട് നമുക്ക് അവർക്ക് ആ വീഡിയോസ് എടുക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കണ്ടോ, ഇതിൻ്റെ സ്റ്റാൻഡൊക്കെ ഇത് മൂന്നെണ്ണം വരുന്നത് കറക്റ്റായിട്ട് ഇങ്ങനെ നിൽക്കും. അത്യാവശ്യം സ്ട്രോങ് ആണ്. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഹൈറ്റിൽ താഴോട്ട് വെക്കുകയാണെങ്കിലും ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവിടെ അങ്ങനെ നിൽക്കും. ഇതിങ്ങനെ ചെറിയൊരു കാറ്റൊന്നും അടിച്ചാൽ അങ്ങനെ വീണ് പോകുന്നില്ല. അപ്പോൾ ഈ പ്രൊഡക്റ്റ് അടിപൊളി സാധനം, വാങ്ങുന്നത് നല്ലതാണ്. ഇപ്പോൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ നമ്മൾ എല്ലാ ആളുകൾക്ക് മാത്രമല്ല, അല്ലാത്തവർക്ക് ഫാമിലി ഉള്ള ആളുകൾക്കൊക്കെ ഒന്ന് വാങ്ങി വെക്കുന്നത് നല്ലതാണ്. ഇതുപോലെ ടൂർ പോകുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും വെഡ്ഡിങ് ഫംഗ്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം ഉണ്ടെങ്കിൽ ഒരുമിച്ച് എല്ലാവരും കൂടി കൂടി നിൽക്കുമ്പോൾ ഒരു പാട്ട് പാടുമ്പോഴോ അല്ലെങ്കിൽ അതല്ല ഒരു ഡാൻസ് കളിക്കുമ്പോഴോ അതല്ല ഇനിയിപ്പോൾ ഒരു വീഡിയോ എന്തിനും അത് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. ഞാനിപ്പോൾ ഇത് വെച്ചിട്ടാണ് ബ്ലോഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിപ്പോൾ നമ്മളൊരു വീഡിയോ ഓണാക്കിയിട്ട് നമ്മളിങ്ങനെ നമ്മളൊരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ക്യാമറാമാൻ നമ്മളെ പിന്നാലെ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഇത് സംഭവം എന്താ പറയുക, ഈ വീഡിയോ ഒക്കെ ഒന്നും ഈ ജെർക്കിങ് ഒന്നും വരുന്നില്ല. ഞാനിപ്പോൾ എടുത്ത വീഡിയോ ഒക്കെ ഒന്നും അങ്ങനെ വരുന്നില്ല. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം പറയാം, ഇത് ഇത്തിരി സ്ഥലം മതി. നമ്മളിപ്പോൾ ഇത് ടേബിളിൽ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അതിപ്പോൾ ഇനിയിപ്പോൾ കുക്കിംഗ് വീഡിയോ ചെയ്യുന്നവരാണെങ്കിൽ കിച്ചണിൽ ഒരു കുറഞ്ഞ സ്ഥലം മതി. അത് ഏത് ആംഗിളിൽ വേണമെങ്കിലും നമുക്കത് ട്വിസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. എന്നിട്ട് ഇതിൻ്റെ റിമോട്ട് എടുത്തതിന് ശേഷം ഇത് ജസ്റ്റ് ഒന്ന് ഞെക്കി പിടിക്കുക. ഈ റിമോട്ട് ആദ്യം തന്നെ നമ്മൾ ഈ പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ ഇതിൻ്റെ കമ്പനിയായിട്ട് നമ്മളൊന്ന് ബ്ലൂടൂത്ത് പെയർ ചെയ്യണം കേട്ടോ, ഒറ്റ പ്രാവശ്യം. അതിനുശേഷം നമ്മൾ ക്യാമറ ഓണാക്കിയിട്ട് വീഡിയോ ഓണാക്കുക. വീഡിയോ ഓണാക്കിയതിന് ശേഷം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കണ്ടോ, ആ റിമോട്ട് ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്തപ്പോൾ വീഡിയോ വർക്കിംഗ് ആയി. അപ്പോൾ നമ്മൾ വീഡിയോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സംസാരിച്ചതിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഫാൾട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് വേണ്ട എങ്കിൽ നമ്മൾ നേരെ ചെന്നിട്ട് അവിടെ ഇങ്ങനെ പോയിട്ട് ഞെക്കി കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അപ്പോൾ തന്നെ ആ ഭാഗം നമുക്ക് ഒഴിവാക്കാം. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ എല്ലാവർക്കും നമസ്കാരം, എൻ്റെ പേര്, അപ്പോൾ തന്നെ എനിക്ക് തോന്നി അത് പോരാ, അപ്പോൾ അത് ഒഴിവാക്കി. എല്ലാവർക്കും നമസ്കാരം, Mirza afsal younus Sakariya. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് കണ്ടോ, ഓക്കെയാണ്. അപ്പോൾ അതാണ് ഞാൻ കുക്കിംഗ് വീഡിയോ എന്ന് പറയാൻ കാരണം. ഇപ്പോൾ കിച്ചണിൽ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വറവിടുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു സംഗതി അവർക്ക് കുറവാ തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ജസ്റ്റ് അതവിടെ ഓഫാക്കി വെച്ചിട്ട് അതുകൂടി എടുത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ എന്തായി, ഇത് ഒരേ സ്ഥലത്തായതുകൊണ്ട് എഡിറ്റിംഗ് സമയത്ത് ഇതിൻ്റെ ഒരു ചാട്ടം വരില്ല. ഈ വീഡിയോ എടുക്കുന്നവർക്കറിയാം ഏറ്റവും ബുദ്ധിമുട്ട് എഡിറ്റ് ചെയ്യണതാണ്. നമ്മളൊരു വീഡിയോ എടുത്തിട്ട് വീഡിയോ ആർക്കും എടുക്കാൻ പറ്റും, അത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അത് പീസായിട്ട് അടുത്തതിൽ നിന്ന് അടുത്തതിലേക്ക് ഇങ്ങനെ ചാടി പോകുമ്പോൾ ആ വീഡിയോൻ്റെ ഭംഗിയെ നഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് ആ കണ്ടിന്യൂറ്റി അത് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു സംഭവം കറക്റ്റായി വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും. ഇത്രേ ഉള്ളൂ. ഇത് നമുക്ക് പിന്നെ വീഡിയോ മാത്രമല്ല, ഫോട്ടോ എല്ലാത്തിനും ചെയ്യാം. ഇപ്പോൾ നമ്മളൊരു ഫോട്ടോ എടുക്കുകയാണെങ്കിൽ, ഒരു ഗ്രൂപ്പ് ഫോട്ടോ ആണെങ്കിൽ നമ്മളത് വെച്ചിട്ട് നമ്മളെ കൂടെ എല്ലാവരും ഇരുന്നതിന് ശേഷം എല്ലാവരും ഓക്കെ ആണെങ്കിൽ ഓക്കെയാണ്. അതിന് ശേഷം നമുക്ക് അപ്പോൾ ഇതിങ്ങനെ ഫസ്റ്റ് വാങ്ങുന്നവർ ചിലപ്പം എന്താ വെച്ചാൽ ഇതിങ്ങനെ വർക്ക് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കാണിക്കും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇത് ഫ്ലോറിലേക്കോ എങ്ങോട്ട് വേണമെങ്കിലും നമ്മൾ ഇത് മൈൻഡ് ഇത് നമ്മളെ കയ്യിലുണ്ട്, ശ്രദ്ധിക്കാൻ വേണ്ട. ഇത് ജസ്റ്റ് ഇപ്പം ഞാൻ താഴോട്ടാണ് വെച്ചിരിക്കുന്നത്, എൻ്റെ കയ്യിലത് കാണുന്നതും കൂടി ഇല്ല. ഇതിപ്പോൾ അപ്പോൾ ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതിപ്പോൾ താഴോട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്, കണ്ടോ? ഇതിങ്ങനെ പിടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതറിയാത്ത വിധത്തിൽ ഇത് നമുക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ഓണാക്കുന്ന സമയത്തും നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ സാധാരണ ഒരു സെൽഫിയൊക്കെ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ പിടിച്ചിട്ട് എടുക്കണ്ടേ. അത് നമ്മൾ ഇതിൽ തന്നെ നമ്മൾ സെൽഫി എടുക്കുന്ന സമയത്ത് അതാണ് ഞാൻ നേരത്തെ കാണിച്ചത്, നമ്മൾ കുറേ ലോങ്ങിലേക്ക് പിടിച്ചിട്ട് ഒരുപാട് പേരെ അല്ലെ ഒരുപാട് സ്ഥലം ഉൾപ്പെടുത്തിയിട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് കട്ട് ചെയ്യണമെങ്കിൽ അവിടെ പോയി ചെന്ന് തൊടാൻ പറ്റില്ല. അപ്പോൾ ആദ്യമേ നമ്മൾ ഇവിടുന്ന് ഓണാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകണം, തിരിച്ചിങ്ങനെ. അപ്പോൾ അതൊക്കെ വീഡിയോ കട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. ഇത് നമ്മൾ കറക്റ്റ് പിടിച്ചതിന് ശേഷം ഒക്കെ ഓക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ പ്രൊഡക്റ്റ് എല്ലാവരും പരിചയപ്പെട്ടല്ലോ. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ.
വില കുറഞ്ഞതുണ്ട്, കൂടിയതൊക്കെ ഉണ്ട്. ഇതിപ്പോൾ എനിക്ക് കിട്ടിയതിൽ ഏറ്റവും വില കുറവിൽ നല്ലൊരു സാധനമാണ് കിട്ടിയത്. കാരണം ഞാനത് യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ബ്ലോഗ് ചെയ്യുന്ന സമയത്തൊക്കെ ഇതാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ കൂടെ വീഡിയോ എടുക്കുന്നവരൊക്കെ ഞാനിങ്ങനെ ബ്ലോഗ് അടിച്ച് പോകുന്ന സമയത്ത് എൻ്റെ പിന്നാലൊക്കെ വരുമ്പോഴൊക്കെ ജസ്റ്റ് എന്താ പറയുക, വീഡിയോ ഒക്കെ ഒന്നും ഷെയ്ക്ക് വരുന്നില്ല. അത് ഫോണിൻ്റെ മാത്രമല്ല, ഇതിൻ്റെ കൂടി ഇത് ചിലപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ആടി കളിക്കുകയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അതൊക്കെ വരും. അപ്പോൾ നല്ല സ്ട്രോങ് ആണ്, മാത്രം നല്ല വൃത്തിയാണ്, നല്ല സംഭവം അടിപൊളിയാണ്. ഒരുപാട് സന്തോഷം, നല്ലൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി. എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ആരെങ്കിലുമൊക്കെ വാങ്ങട്ടെ എന്ന്. ഓക്കെ.